Guys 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 welcome to family. കാണണമെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.
ഷെയർ ചെയ്യണം, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഞെക്കി ഗൈസ്.
ഗൈസ്, അപ്പോ ഇന്നത്തെ വീഡിയോന്റെ ഒരു ഞങ്ങൾക്കെല്ലാവർക്കും സങ്കടം സന്തോഷമുള്ള ഒരു കാര്യമാണ്. എന്താ പറയാ, നമ്മുടെ ആദിച്ചുകൂട്ടൻ പ്ലേ സ്കൂളിൽ പോയി തുടങ്ങി ഗൈസ്. ആദിച്ചുകൂട്ടൻ പ്ലേ സ്കൂളിൽ പോയി തുടങ്ങി ഗൈസ്.
ലോക്ക് ഇങ്ങോട്ട് ലോക്ക് ലോക്ക് ചണ്ട
വലിയ ചെക്കനായി ഗൈസ്,
ആദിച്ചുകൂട്ടൻ പ്ലേ സ്കൂളിൽ പോയി തുടങ്ങി ഗൈസ്.
വലിയ വലിയ
എന്റെ സ്കൂളിന്റെ പേര് love ഷോർ എന്ന് പറഞ്ഞ, എന്റെ സ്കൂളിന്റെ പേര് love ഷോർ kindergarten.
love ഷോട്ട്.
അപ്പൊ എന്താ പറയാ, അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോ. സ്പെഷ്യൽ വീഡിയോ ആണല്ലോ ഞങ്ങളെ സംബന്ധിച്ച്. അപ്പൊ ആദ്യയുടെ എല്ലാ കാര്യങ്ങളും ഫസ്റ്റത്തെ ഫസ്റ്റ് ഫസ്റ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ എടുക്കാറുണ്ട്. അപ്പൂസ് ഇപ്പൊ പ്ലസ് വണ്ണിലേക്ക് പോണതടക്കം ആദ്യമായി ചുവട് വെക്കണതടക്കം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ അവനൊരു പ്ലേ സ്കൂളിലേക്ക് പോയി, നമ്മള് കൂടെ പോയി ഈ അവിടെ ഇരുന്ന് ഒരു വൺ വീക്ക് കൂടെ പോയി അവിടെ ഞാൻ ഇരുന്നിരുന്നു, പുറത്തിരുന്നിരുന്നു.
ഇല്ല,
അങ്ങനെയൊക്കെ ഇരുന്ന് ഇപ്പൊ
ഫ്രീ ആയിട്ടുള്ള സെക്യൂരിറ്റി പണി പോലും ചെയ്തു.
ഏതാ എന്നിട്ട് എന്താ പറയാ,
അവൻ കരയുന്നല്ലോ ചില സമയത്ത്, അത് കാരണം പൊന്നു പോയിരുന്നെ. പിന്നെ
പിന്നെ അവൻ ചെല്ലുമ്പോ അങ്ങനെ കരയാണ്ടായി. ചില ദിവസങ്ങളിൽ കൊടുക്കുമ്പോ കരയും, ചില ദിവസം കരയില്ല.
ഹാപ്പി
പിന്നെന്താ, പിന്നെ അവൻ അവിടെ ടീച്ചേഴ്സും പിള്ളേരൊക്കെ ആയിട്ട് മിങ്കിൾ ചെയ്ത്
ഫ്രണ്ട്സും സെറ്റായി.
ഒന്ന് സെറ്റായി.
തുടങ്ങി, കളിച്ചു തുടങ്ങി, ക്രയോൺ ചെയ്ത് തുടങ്ങി.
അതെ,
പിന്നെ എന്താ പറയാ,
ക്രയോണാട്ട് നന്നായി ചെയ്തു തുടങ്ങി.
ഇപ്പൊ
പാർക്കുണ്ട് അവിടെ, പാർക്കിലൊക്കെ കളിക്കും. പിന്നെ
ഇപ്പൊ ടി വി കാണാറില്ല, ടി വിയുടെ ആവശ്യം വരുത്താറില്ല, കാർട്ടൂണൊന്നും കാണാറില്ല.
ആ ടി വി കാണല് നിർത്തി,
ആള് പാട്ട് വെച്ചിട്ട് എൻജോയ് ചെയ്യാണ് കളിക്കാറ്.
ഡാൻസ് ചെയ്ത് കളിക്കും.
പിന്നെ എന്നിട്ടാ ടീച്ചേഴ്സ്, അവിടുത്തെ ടീച്ചേഴ്സ് നാല് ടീച്ചേഴ്സ് ഉണ്ട്.
യെസ്,
പിന്നെ ആക്ഷൻ സോങ്സും പിന്നെ എ ബി സി ഡി
റൈംസും
ഇപ്പൊ അവൻ കളിക്കുന്ന സമയത്ത് one two three four five six seven എന്നൊക്കെ പറയും.
റൈംസ് ഒക്കെ പറഞ്ഞു. അത് സെവൻ ഒരു പോണതിന് മുന്നേ വരെ പറയാറുണ്ട്.
അല്ല, കളിക്കുന്ന നേരത്തെ വെറുതെ ഇരുന്നിട്ടേ നമ്പർ എടുത്തിട്ട് കറക്റ്റ് ആയിട്ട് കാണിച്ചിട്ടാണ് പറയണേ.
ആ നമ്മളിപ്പോ മറ്റേ ഇതില്ലേ ഇത് വെക്കണത് ആ അത് പസിൽസ് ഒക്കെ കറക്റ്റായിട്ട് അവൻ ചെയ്യുന്നുണ്ട്.
പസിൽസ്. ആ
അത് പക്ഷെ ആരും പറഞ്ഞു കൊടുക്കാണ്ട് ചെയ്തിരുന്നാ.
അതെ,
അത് മേടിച്ചു കൊടുത്ത സമയത്ത് തന്നെ അവൻ ഫസ്റ്റ് തന്നെ കറക്റ്റായിട്ട് വെക്കാൻ തുടങ്ങി. പിന്നെ ഈ പിള്ളേ അങ്ങനെ പ്ലേ സ്കൂളിൽ പോയി ഫ്രണ്ട്സും ടീച്ചേഴ്സൊക്കെ ഉണ്ട് ഇപ്പൊ.
ഞാൻ നോക്കാൻ സ്ഥലത്ത് ആ ഇവിടെ ക്യാമറ അല്ലേ,
പിന്നെന്താ അങ്ങനത്തെ വിശേഷമാണ് ഇന്നത്തെ. അപ്പൊ അവനെ പ്ലേ സ്കൂളിലാക്കാൻ പോവാണ്. ആദ്യം അവൻ അവൻ പോകുമ്പോ ചിരിച്ചങ്ങോട്ട് പോകും, നമ്മളെ നമ്മളെ തിരിച്ചൊക്കെ അന്വേഷിക്കുന്നൊക്കെ ടീച്ചർ പറയാറുണ്ട്.
ചതിച്ചല്ലേ ആദ്യം
ആ അപ്പൊ അവൻ ആദ്യം അവനെ കളിക്കാൻ പോണ പോലെയായിരുന്നു. പക്ഷെ ഇപ്പൊ അവനറിയാം ഒപ്പം പോണത്.
മനസ്സിലായി. എന്നെ കൊണ്ടുപോയി അവളെ സ്കൂളില്
അത് കാരണം ഒരു മൂകത ഉണ്ട് ആദ്യം പോകുമ്പോ.
ചെറിയ
അങ്ങനെ ഇരിപ്പ് ആൾക്കറിയാൻ എവിടേക്ക് പോകുന്നത്. നല്ല ഉറക്കം വരുന്നു തോന്നുന്നു.
ആ ഉറക്കം വരുന്നവനെ ഇന്ന് കാലത്ത് ആ സമയത്ത് എണീറ്റിട്ടിരുന്നു
ഇന്നാണെങ്കിൽ പുലർച്ചെ അഞ്ചരക്കൊക്കെ എഴുന്നേറ്റിരുന്നുണ്ട്.
ആ ഓർക്കുന്നത് സ്വപ്നം കണ്ടാ വിചാരിച്ചേ.
കളിച്ചു.
ശരിക്കും അപ്പ ആഗ്രഹിക്കുന്നില്ലേ?
ഞാനിവിടെ അവന്റെ കൂടെ വന്നിരുന്ന് കുറെ നേരം കളിച്ചു. കുറച്ചു നേരം കഴിഞ്ഞപ്പോ പിന്നെ അവൻ അവൻ ഉറങ്ങണ മട്ട് കാണാനില്ല. പിന്നെ ഇപ്പഴാ കുളി കഴിഞ്ഞപ്പോ ഇനി ഇപ്പൊ ഉറങ്ങും ചിലപ്പോ ആള്. നാല് മണിക്കൂർ അഞ്ചു മണിക്കൂറായി.
ഉറക്കം വരണ ഫീഡിങ് ഉണ്ടല്ലോ, അപ്പൊ ഉറങ്ങണ സമയത്ത് അവൻ എന്തായാലും എന്നെ അന്വേഷിക്കും.
അതെ,
അപ്പൊ ഇനി പതുക്കെ അതൊക്കെ നിക്കുമെന്ന് വിചാരിക്കാം. പക്ഷെ അവൻ ഉറങ്ങണ സമയത്തൊക്കെ ആവുമ്പോഴാണ് ഒന്ന് വാശി പിടിക്കാന്ന് ടീച്ചർ പറയാറുണ്ട്.
അതെ,
ചില ദിവസങ്ങളിൽ ടീച്ചറുടെ തോളിൽ കിടക്കും, ഉറങ്ങും. ചില
ഇതേപോലെ അങ്ങനെ
സ്റ്റാച്ചു
ദിവസങ്ങളില്
കിടന്ന് ഇതേപോലെ ഇങ്ങനെ കിടന്ന് അവരുറങ്ങിയിട്ടുള്ള വീഡിയോ ഒക്കെ നമുക്ക് അയച്ചു തരും.
ആ ടീച്ചർ അവൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും എനിക്ക് അയച്ചു തരാറുണ്ട്, ഞാൻ പറയാറുണ്ട്.
രണ്ടാട്ടാട്ടുമ്പോഴേക്ക് ഉറങ്ങും.
അപ്പൊ പിന്നെ നമുക്ക് അത് കാരണം തന്നെ പല പല ദിവസങ്ങളിലായിട്ടുള്ള ഇവൻ അവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന videos നമ്മളുടെ കയ്യിലുള്ളത്. കാരണം നമ്മളിപ്പോ ത്രൂ ഔട്ട് vlog ചെയ്യണ പോലെ അതിൻ്റെ ഉള്ളിൽ കയറി അവ അവിടെ ഉള്ളപ്പോ ഇങ്ങനെ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോഴേക്കും അവൻ വാശി പിടിക്കും.
അവനെ അതെ, അവരപ്പൊ whatsapp ഇൽ നമുക്ക് അങ്ങനെ അയച്ചു തരും
കരയാ.
അതെ ടീച്ചർ.
സന്ദേശം. അവരുറങ്ങണ്ടെങ്കിൽ അല്ലെങ്കിൽ കളിക്കണ്ടെങ്കിൽ കൂട്ടുകാരുടെ കൂടെ ഡാൻസ് കളിക്കുമ്പോ ഇതിലിടാം.
അപ്പൊ അതെല്ലാം മിക്സ് ചെയ്തിട്ട് കുറച്ച് ദിവസത്തെ ഇത് ഇതിൽ മിക്സ് ചെയ്തിടും. പിന്നെ അവനെ അവൻ പോണത് ടീച്ചർമാരുടെ കൂടെ പോണതും ഇവിടുന്ന് അവനെ കൊണ്ടുപോണതും
അതെ
ഒക്കെ കാണിക്കാം.
യെസ്
പിന്നെ അവനെ കൊടുക്കണത് ചേട്ടനാണ് ടീച്ചർക്ക് കൊടുക്കുന്നത്. അപ്പൊ അതൊക്കെ കാണിക്കാം.
യെസ് ഗൈസ്,
അത് കഴിഞ്ഞാൽ സ്കൂളിന്റെ ആംബിയൻസും പാർക്കും ഒരു കുട്ടി പാർക്കൊക്കെ ഉണ്ട്. കുറച്ച് പിള്ളേർ അവിടെ ഉണ്ടാവും. ടീച്ചേഴ്സ് നമ്മൾ പിടിക്കാൻ പറ്റുന്നതൊക്കെ എടുക്കാം. ബാക്കി ടീച്ചറോട് ഞാൻ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് ഉള്ളിലത്തെ. അപ്പൊ അതെല്ലാം അതില് ഇൻക്ലൂഡ് ചെയ്യുന്നതാണ് ഗൈസ്. അങ്ങനെ നമ്മുടെ ആദീസ് കുട്ടൻ
ഊക്കുളിപ്പാണ് ഗൈസ്.
ഗൈസ്. ആദീസ് ഇപ്പൊ ഉറങ്ങും തോന്നുന്നില്ല മാതാവേ, ഉറക്കം വന്നിട്ടായിരിക്കും.
മുഖം നോക്ക്, ഇങ്ങനെ നോക്കണം കളിച്ചിട്ട്.
ആ കാരണം എന്ന് കരയാവോ ദൈവമേ. അപ്പൊ നമുക്ക് അവന്റെ പ്ലേ സ്കൂളിന്റെ വിശേഷങ്ങൾ
അതെ.
ഞാൻ എവിടേക്കാണ് പോണേ ഗായ്സ്? സ്പൈഡർമാൻ ആദിയുടെ ഗായ്സ്. യോ ആദിയുടെ പുതിയ ബാഗ് സ്പൈഡർമാൻ.
ഗൈസ്, ആദിസിന്റെ സ്പൈഡർമാൻ ബാഗ്. സ്പൈഡർമാന്റെ കഥയിൽ അവിടുന്ന് ബമ്പിൾ ബി കയറി വന്നിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല.
ഇതിലവൻ്റെ രണ്ട് മൂന്ന് തരം സ്നാക്സും ലഞ്ചും വാട്ടർ ബോട്ടിലും എല്ലാം ഉണ്ട്. യെസ്.
ചിമ്പാൻ
പിന്നെ ഒരു പിന്നെ അവർ അവരൊക്കെ എടുക്ക ഉറങ്ങും ഉറങ്ങുകയാണെങ്കിൽ കെടുക്കാനായിട്ട് നമ്മളൊരു ചെറിയൊരു ഷീറ്റ് ബെഡ്ഷീറ്റ് കൊടുത്തിട്ടുണ്ട്, ചെറുത് തന്നെ. ഇതൊക്കെയാ വാട്ടർ ബോട്ടിൽ, മൂന്ന് സ്നാക്സ്, ഒരു ഫ്രൂട്ട്സ് സ്നാക്ക്, പിന്നെ റോബസ്റ്റ് പഴം, ബനാന
ഐറ്റംസ് ഒക്കെ വെച്ചിട്ടുണ്ട്.
എല്ലാം വെച്ചിട്ടുണ്ട് ഗൈസ്. ഇനിയാണ് ആദിക്കുട്ടൻ്റെ കരച്ചിൽ കാണേണ്ടത് നമ്മൾ. ഇപ്പൊ പണ്ടവൻ കരയാറില്ലേ, അവനെ നേരെ പോകുമ്പോ അങ്ങനെ പോകുമ്പോ അങ്ങനെ ചിരിച്ചിട്ട് ടീച്ചറുടെ കൂടെ പോവും.
അതെ,
ഇപ്പൊ അവനെ അറിയാം എവിടേക്ക് ഈ പോണേന്ന്.
അപ്പൂസ് പണ്ടൊരു ഓട്ടം ഓടിയുണ്ട് ക്ലാസ്സിൽ നിന്ന്.
അയ്യോ
അപ്പൂസ് പ്ലേ സ്കൂളിലൊന്നും ആക്കിയില്ല. അപ്പൂസ് നേരെ കെ ജിയിലേക്ക് ആക്കിയത്. അതിൻ്റെ അകത്തൊന്ന് ഓടി ഡോറൊക്കെ തുറന്ന് പുറത്തേക്ക് നില വിളിച്ചിട്ട് ഒരു ഓട്ടം കരഞ്ഞിട്ട്. അയ്യോ, ഞാനാണെങ്കിൽ അതിനേക്കാളും കരച്ചിൽ പുറത്തിരുന്നിട്ട്. എന്നിട്ട് എന്നെ അവിടെ നിന്ന് മാറ്റിക്കൊണ്ടുപോയി, എന്നെ പിടിച്ച് മാറ്റിക്കൊണ്ടുപോയി.
എന്നല്ലടാ പൊന്നെ.
ഞാൻ നിന്ന് കരഞ്ഞിട്ട്. എനിക്കത് കാരണം അവിടെ ആദ്യത്തെ മൂന്നാല് ദിവസം ആദ്യയുടെ കൂടെ ഞാൻ ആദ്യത്തെ ഒരു ദിവസം റൂമിൻ്റെ അകത്ത് തന്നെ ഇരുന്നു, പ്ലസ് സ്കൂളിൻ്റെ. അത് കഴിഞ്ഞിട്ട് ഓഫീസ് റൂമിൽ റിസപ്ഷനിലിരുന്നു. അവൻ കാണാണ്ട് അവൻ കളിക്കണതും ചിരിക്കണതും ഒക്കെ കേൾക്കായിരുന്നു എനിക്ക്. ഇടയിലെ കരയണത് കേൾക്കാം. അപ്പം അവൻ കരയുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്, പാവട്ടാന്നുകൊണ്ട് നമുക്കറിയാം. അവൻ കരയുമ്പോൾ നമ്മളെ ഇടക്കിടക്ക് ആലോചിച്ച് കരയവൻ.
അത് കാരണം അങ്ങനെ
ചിമ്പു, ചിമ്പുക്കുട്ടനെ ഞാനും തന്നെയാവൂലേ? ചിമ്പുക്കുട്ട, ചിമ്പുക്കുട്ടനെ ഉക്കുള്ളിലാക്കണേ, ചിമ്പുക്കുട്ടനെ ഉക്കുള്ളിലാക്കണേ. റെഡി ജഡി ഒരു ഉമ്മന്നെ, ഒരു ഉമ്മന്നെ, ഉമ്മ എനിക്ക് ഉമ്മ തന്നെ.
അടിച്ച് താക്കോലൊക്കെ എടുത്ത് കൈ പിടിച്ചോണ്ട്
ഒരു ഉമ്മന്നെ, ഒരു ഉമ്മന്നെ.
ഗുഡ് ബൈ.
പോവാ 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 പോവാ. ചിമ്പുവിന്റെ നിപ്പ് നോക്ക്, ചിമ്പുവിനെ കുളിലാക്കിയാലോ?
ചിമ്പനെ ചിമ്പുനെ പോ സ്കൂളിലാക്കാം.
അടിച്ചു. ടാറ്റാ ടാറ്റാ ടാറ്റാ
താക്കോലിട് താക്കോല് അടിച്ചക്ക് ഈടണ ഗൈസ്. ആ ഇട്. ഓ ആ ഏ അടിച്ചിങ്ങനെ നിന്നിട്ടാ പോരാറ്റാ അല്ലേ? അതേ അല്ലേ? ഹേയ്
ടാറ്റാ. അടിച്ച് ടാറ്റാ.
ആ പോവാണ്.
അവൻ ചോക്കൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ട് ഗൈസ്.
എന്താ
ഇവിടുന്ന് അങ്ങോട്ട് ക്യാമറ, അവിടുന്ന് ഇങ്ങോട്ട് ക്യാമറ. ട്വിറ്ററിൽ നമ്മൾ പോകുകയാണ് ഗൈസ്. ആദ്യം കണ്ടൊക്കെ ചിമ്പ് ജാതി കരച്ച് ചിമ്പ് ജാതി വരണം. പോവാട്ടാ. ഞാൻ അപ്പോൾ ട്യൂട്ടറിൽ പോവാണ് അഡീഷണൽ ഉണ്ടാക്കാൻ. അടിച്ച് പോവല്ലേ, നമ്മൾ പോവാണ്.
അടിച്ച് ടാറ്റ ടാറ്റ കൊടുക്ക, ടാറ്റ കൊടുക്ക, ടാറ്റ കൊടുക്ക്, പൊന്നിന് ടാറ്റ കൊടുക്ക്, ടാറ്റ ടാറ്റ കൊടുക്ക്.
ടാറ്റാ. ആ ടാറ്റാ.
ഇതാണ് ആദിസിന്റെ ടീച്ചർ, ആദിസിനെ നോക്കണ ടീച്ചർ.
അച്ഛടാ.
കൊറേ ആൾക്കാരെ ഉള്ളിലുണ്ട് കേട്ടാ. കണ്ട വേറെ ടീച്ചർമാരുടെ കണ്ട അവിടെ നോക്കണ ഓരോരുത്തര്. ആ
ആദിസ് കര
ആദിസേ ചെറുതായിട്ടൊന്ന് കരഞ്ഞു തുടങ്ങി, കാരണം അവന് ഉറക്കം വരുന്നുണ്ട്. ആണ്
ഇതാണപ്പ ആദിസിന്റെ സ്കൂൾ കേട്ടോ ഗൈസ്.
എല്ലാ കുട്ടികളും വന്ന് തുടങ്ങണല്ലോ. ഇപ്പൊ രണ്ട് മൂന്നാൾക്കാരൊക്കെ ഉള്ളിലുണ്ടാവുള്ളോ. ഇനി കുറച്ചേരം കഴിയുമ്പോ ഒരുപാട് പിള്ളേരുണ്ടാവും ഇവിടെ. ഇവിടെ പത്ത് പതിനാറ് ഇരുപത് അടുത്ത് പിള്ളേരുണ്ടെന്ന് തോന്നുന്നു ഉള്ളില്. കുട്ടികളുണ്ട് നിറച്ചേ. നല്ല രസമാണ് ഞങ്ങള് വന്ന സമയത്ത്.
ആ ഇവിടെ അപ്പ പറഞ്ഞ കേട്ടോന്നറിയില്ല, ഇവിടെ മറ്റേ ഹോമോ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ആ ഇവിടെ നച്ച് കാർട്ടൂൺസിന്റെ സാധനങ്ങൾ വെച്ചിട്ടുണ്ട് guys. Tom and Jerry guys, Marsupilami, Marsupilami guys. കൊച്ചു ടി വി കണ്ടിട്ടുള്ളവർക്കറിയാം. നമ്മൾ തെറിക്കാണ് ഗൈസ്.
ഒരു ഒരു ഉമ്മ കൊടുത്ത ടീച്ചർമാർക്ക് ഒരു ഉമ്മ, ഒരു ഉമ്മ, ഒരു ഉമ്മ, ടീച്ചറിന് ഉമ്മ, ഒരു ഉമ്മ. അയ്യോ, തലയും ഉമ്മ പറയുന്നു.
വാ വാടി ബാ.
ആദിസിന്റെ ടീച്ചർമാരുണ്ട്, ഇനി രണ്ടാളും കൂടി ഉണ്ട് അല്ലേ? ഒരാള്.
ഈ പൂനെയല്ല, ലീഫ് വരച്ചില്ലല്ലേ നിങ്ങൾ? ലീഫ് വരച്ചില്ലല്ലേ? ആ, ലീഫ് വരച്ചില്ല അല്ലേ? വരച്ചേ, ലീഫ് വരച്ചല്ലേ? ഇനി എന്ത് വേണം? പൂ വരച്ചില്ലേടാ? ആരണേ മറ്റേ കൈ.
ഹാപ്പി ബർത്ത്ഡേ മിഠായി എല്ലാവർക്കും കൊത്തോളൂ കേട്ടാ. Okay bye. ആ good bye bye good bye.
Happy birthday to you. Happy Birthday to Adi. Happy birthday to you. ആദ്യം അറിയട്ടോ. എല്ലാവരും ഷെയർ ചെയ്തു, ഷെയർ ചെയ്തു, ഷെയർ ചെയ്തു, ഷെയർ ചെയ്തു.
ആദിച്ചു കൂറ്റമ്പി, ആദിച്ചു കൂറ്റമ്പി, ടീച്ചറുടെ കൂടെ വരാനോ? അജു അജു അജു. Okay, bye bye. Go go. Good bye, good bye, bye. Okay. അടിച്ച് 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 അടിച്ച്. അമ്പോ മൈൻഡില്ലേ? അമ്പ അടിച്ച് കുട്ടൻ, അടിച്ച് അടിച്ച്. അമ്മി കുറ്റി പോയി ആയിട്ടിരിക്കാനോ? ഒങ്ങില്ലേ? ചീപ്പൻ അടിച്ച്. കം കം കം, ഇങ്ങട് വാ, ഇങ്ങട് വാ.
ഹായ് ഗൈസ്, അങ്ങനെ നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഗൈസ്, അതെ,
നമ്മുടെ ആദീസിന്റെ ആദ്യമായിട്ട് അവനെ പ്ലേ സ്കൂളിൽ വിട്ടതിന്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ്.
കുഞ്ഞേ വീഡിയോ
ഷോർട്ട് വീഡിയോ
പിന്നെ ഞങ്ങള് ടീച്ചേഴ്സിനോട് അവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് നമുക്ക് അവരോട് എടുത്തിട്ട് അയച്ചു തരാൻ പറഞ്ഞിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ത്രൂ ഔട്ട് vlog ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അവൻ പിന്നെ എൻ്റെ കൂടെ വരാൻ കരയും. അത് കാരണമാണ് അത് ചെയ്യാതിരുന്നത്.
പണിയാവും.
അതെ, അപ്പൊ ചില ദിവസങ്ങളിൽ ഇപ്പോൾ ഞാനാണ് പോയിട്ട് രാവിലെ കൊണ്ടാക്കലും കൊണ്ടുവരലും. ഇപ്പോൾ പിന്നെ തിരിച്ചു വരുമ്പോൾ അപ്പൂസ് സ്കൂളിൽ വിട്ടിട്ട് അവർ രണ്ടാളെയും കൊണ്ടുവരും.
സ്കൂളുണ്ടെങ്കിൽ സ്കൂളിലോട്ട് വരുമ്പോ ഞാൻ എടുക്കുക.
ആ കുറച്ച് ദിവസം അപ്പൂസ് സ്കൂളിൽ നിന്ന് വന്ന് പോരുന്ന വഴിക്ക് പോയി എടുത്തിട്ട് ഓട്ടോറിക്ഷയിൽ വരും.
എടുത്തു പോണെന്ന്.
ഞാൻ രാവിലെ കൊണ്ടാക്കും ഓട്ടോറിക്ഷയിൽ.
ഇപ്പൊ അതിന് ഇപ്പൊ സ്കൂളിലേക്ക് അവനെ മറ്റേ ഇതിലേക്ക് പോവാനായിട്ട് മടിയൊന്നും അങ്ങനത്തെ ഒന്നുമില്ല.
മടിയൊന്നുമില്ല. ആ അവിടെ ചെല്ലുമ്പോ തന്നെ ആള് ഓടി ചെന്നിട്ട് പോയിട്ട് ബാഗ് തരാനൊക്കെ പറയും.
ഓടിച്ചാടിട്ട് പോവാ,
ടീച്ചേഴ്സൊക്കെ അങ്ങനെ
ഓടിയിട്ട് പോവാ. അവനെ ഇപ്പൊ എത്ര മണി വരാണെങ്കിലും കരയിലും ഇതൊന്നും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല.
നമ്മളെപ്പ ചെന്നാലും അവൻ ആ സമയത്ത് വരില്ല, കരയണമെന്നില്ല.
കുട്ടികളുടെ കൂടെ, അതെ
അതുപോലെ തന്നെ ടീച്ചേഴ്സായിട്ട് ഇപ്പൊ നമ്മള് വീട്ടിൽ മുടിയിരിക്കാൻ നോക്കി കഴിഞ്ഞാൽ അവൻ സമ്മതിക്കില്ല.
കുട്ടികളുടെ കൂടെ. ആ
അവിടെ ടീച്ചർ മുടി കീറി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് മിടുക്കനാക്കി സമ്മതിക്കും. നമ്മൾ ഡ്രസ്സ് മാത്രം സമ്മതിക്കില്ല.
പിന്നെന്താ അറിയോ,
അവനെപ്പോഴും പുതിയ ഡ്രസ്സ് ആദ്യം കാണിച്ചു കൊടുക്കണം. അത് ഇടാനാന്ന് പറഞ്ഞാൽ അവൻ സമ്മതിക്കുക.
ഇവിടെ ഇവിടെ ഈ ചെറിയൊരു സ്കൂള് പോലെയാണെന്നുണ്ടെങ്കിലും പക്ഷെ അതിനുള്ളില് ടീച്ചർമാര് ഒരുപാടുണ്ട്.
ആ ടീച്ചേഴ്സിനെ പറ്റി നമുക്ക് പറയണം. കാരണം കുറെ ടീച്ചേഴ്സും ഉണ്ട്, കുറെ ആന്റിമാരും ഉണ്ട്.
അതെ,
സാധാരണ ചില പ്ലേ സ്കൂളിലൊക്കെ ഒരു ടീച്ചറോ അല്ലെങ്കിൽ രണ്ടോ ടീച്ചറോ ഒരായോ രണ്ടായോ ഒക്കെ ഉണ്ടാവും.
ഒന്നോ രണ്ടോ ആൾക്കാരൊക്കെ ഉണ്ടാവുള്ളോ,
ഒരു ലോഡ് കുട്ടികളുണ്ടാവും. ഇവിടെ കുട്ടികൾ പത്തിരുപത്തി ആറ് കുട്ടികളുണ്ട്. എന്നാൽ അതിനനുസരിച്ച് എല്ലാ കുട്ടികളെ അടുത്തും കണ്ണും കാതും എത്താവുന്ന രീതിയിലും അവർക്കല്ല
അതിനനുസരിച്ചുള്ള ടീച്ചേഴ്സും ഉണ്ട്.
ടീച്ചേഴ്സും സ്റ്റാഫും
ടീച്ചേഴ്സും ആന്റിമാരും ഒക്കെ ഉണ്ട്. പിന്നെ ഈ കുട്ടികൾക്ക് ചില ടീച്ചേഴ്സിനോടോ അല്ലെങ്കിൽ ആന്റിമാരോടോ കൂടുതൽ അടുപ്പമുള്ള കുട്ടികളുണ്ടാവും. ചിലവർ അവരെ അവരുടെ കൂടിക്ക് പോകും. അങ്ങനെ അവർക്കത് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആര് പറഞ്ഞാലും കേൾക്കുക, അല്ലെങ്കിൽ ആരുടെ കൂടെ കൂടുതൽ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടീനെ ഹാൻഡിൽ ചെയ്യാൻ ആ ടീച്ചേഴ്സിനെയും ആ ആന്റിമാരെ തന്നെ അവർ ഏൽപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്.
ആ ടീച്ചർ, അതെ
പിന്നെ ആ കുട്ടികൾക്ക് കൊടുത്തയക്കണ സ്നാക്സ് ആണെങ്കിലും ലഞ്ച് ആണെങ്കിലും എല്ലാ കാര്യങ്ങളും അവർ തന്നെ കൊടുത്ത് മാക്സിമം എപ്പോഴും എപ്പോഴും കുട്ടികൾക്ക് ഫുഡ് അവർ കൊടുത്തോണ്ടിരിക്കും. കുട്ടികൾക്ക് വിശക്കൊന്നുമില്ല.
അതെ
അപ്പൊ അതൊക്കെ അവർ ചെയ്യും. പിന്നെ ഉറങ്ങണ ഉറങ്ങണ സമയമാകുമ്പോൾ ഉറങ്ങണ കുട്ടികളുണ്ടെങ്കിൽ ഉറങ്ങും. നമ്മളാദ്യം ചില സമയത്ത് ഉറങ്ങുള്ളൂ.
നമ്മടെ അതെ നമ്മടെ ആദ്യം ഇപ്പൊ
ആ ചില സമയത്ത് ഉറങ്ങാറുണ്ട്. അവര് ടർക്കിയൊക്കെ നമ്മൾ കൊടുക്കും, അതിലൊക്കെ എടുത്തി ഉറക്കാറുന്ന വീഡിയോ ഒക്കെ ഉണ്ട്. ചില സമയത്ത് ഉറങ്ങില്ല എന്ന് പറയും.
അല്ലെ പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഉറങ്ങും.
തിരിച്ചു വന്നതിന് ശേഷം അവൻ ചിലപ്പോൾ ഉറങ്ങും. നല്ല കളിയാണ് എപ്പോഴും. അതുപോലെ മലയും എന്താ പറയുക തന്നെ അയ്യോ വലിയ ചട്ടാട പോലെയൊക്കെ പോയി അവിടെ തന്നെ കയറി സൈക്കിളും ഇരിക്കുക. നമ്മൾ ചെല്ലുമ്പോ ആള് ഡോറൊക്കെ തുറന്ന് വേഗം വരിക.
ആ
അങ്ങനെ ഭയങ്കര ഇതൊക്കെയാണ്. അപ്പൊ
നമ്മൾ ചെന്ന് നമ്മളെ ചാറ്റ് കൊടുത്തിട്ട് പോയി.
ഇപ്പൊ ഇപ്പൊ ഒരുപാട് ഡേ കെയർസിനെ പറ്റിയൊക്കെ, പല ഡേ കെയർസിനെ പറ്റി ഒരുപാട് ന്യൂസുകൾ നമ്മൾ കാണുന്നുണ്ട്. കുട്ടികൾ ഡേ കെയറിൽ നിന്ന് ഒറ്റയ്ക്ക് ഒന്നര കിലോമീറ്ററോളം നടന്നു വന്നു.
അതെ,
ഒരു കുട്ടി, രണ്ട് വയസ്സുള്ള കുട്ടി, അവര് കല്യാണത്തിന് പോയി. അതുപോലെ ഡേ കെയറിന്റെ മുകളിൽ നിന്ന് താഴത്ത് വീണ് മരിച്ചു. അത് തള്ളിയിട്ടതാണ്, മറ്റേ എന്താണ് ദേഷ്യം തീർത്തതാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങനെ ബാംഗ്ലൂരത്തെ കാര്യങ്ങളൊക്കെ ന്യൂസ് രണ്ട് മൂന്ന് കേസായി വരുന്നു.
ആയ
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഇവിടെ നമ്മുടെ അടുത്ത് സെൻട്രൽ തന്നെയാണ് ഇത്, love ഷോർ ചെങ്കോട്ടുകോണം. നല്ല ഒരു kindergarten ആണ്. അവരവിടെ കുട്ടികളെ ആൽഫബറ്റ്സ് പഠിപ്പിക്കുന്നുണ്ട്, നമ്പേഴ്സ് പഠിപ്പിക്കുന്നുണ്ട്, റൈംസ് റൈംസ് പഠിപ്പിക്കുന്നുണ്ട്, ആക്ഷൻ സോങ്സിൽ തന്നെ കുട്ടികൾക്ക് ചില്ലാക്കാനൊക്കെ ആയിട്ട് അവരവിടെ ചെറിയൊരു പാർക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഡാൻസ്, പാട്ട്.
പിന്നെന്താ പറയാ, നമ്മളുടെ സൗകര്യം അനുസരിച്ച് നമുക്ക് കൊണ്ടുപോയി കൊണ്ടാക്കാം. അവര് വന്ന് കൊണ്ടുപോകാൻ സമയമായി അങ്ങനെയൊന്നും പറയുക അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. എല്ലാ കുട്ടികളും ഒരേപോലെ തന്നെ.
ആദ്യം അവിടെ പോയ പിന്നെ കുറച്ചുകൂടി എനർജറ്റിക്, കുറച്ചും കൂടി.
ആ കുറച്ചും കൂടി സ്മാർട്ടാ.
അതെ,
അതായത് അവൻ ഭയങ്കര സ്മാർട്ടാണ്, പക്ഷെ പുറത്ത് ആരെ കൂടി അവൻ പോയിരുന്നില്ലല്ലോ.
പവറായി.
കുറച്ചുകൂടി പവറായി. ഇപ്പൊ ആരുടെ അടുത്തേക്ക് പോയാലും കൈ കെട്ടി കഴിഞ്ഞാ.
അപ്പൊ ആളെ പോവും, ആളങ്ങനെയൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ പോയോളും, അങ്ങനെയൊക്കെ ചെയ്യും. തന്നെ നടന്നൊക്കെ വരും പോവും.
അതെ,
അപ്പൊ ഞാൻ ബൈക്കിൽ കൊണ്ടുപോയി കൊണ്ടുവരാൻ തുടങ്ങിയ വണ്ടി വിച്ചിട്ട് ശരിയാക്കിയപ്പോ പിന്നെ വിച്ചു അതിൽ ഓഫീസിൽ പോകുമ്പോ ഞാൻ ചെയ്യാം. അപ്പൊ ഞാൻ അങ്ങോട്ട് പോകുമ്പോ അവന് ഡ്രസ്സ് മാറ്റിച്ച്, അപ്പൂസ് സ്റ്റഡി ലീവുള്ള സമയത്ത് അപ്പൂസാണ് ഡ്രസ്സൊക്കെ മാറ്റിച്ച് എല്ലാം ശരിയാക്കി റെഡി ആയി കഴിഞ്ഞ് പ്രാർത്ഥിച്ച് കഴിഞ്ഞാ അപ്പൊ ഗേറ്റൊക്കെ തുറന്ന് തന്നെ പോയിട്ട് വണ്ടി കയറി നിൽക്കും, ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കും.
ഇപ്പൊ പഴയ പോലത്തെ പഴയ പോലെയുള്ള അന്ന വാശിയൊക്കെ കുറഞ്ഞു, നന്നായി കുറവായി.
ഭാഷയൊക്കെ കുറച്ചൊക്കെ കുറഞ്ഞു. ഭക്ഷണം കഴിക്കാൻ കുറച്ച് മടിയാണ് അവന് വീട്ടില്. അവിടെ ടീച്ചേഴ്സൊക്കെ നന്നായി ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്.
അതെ,
പിള്ളേരൊക്കെ കൂടെ ഇരിക്കുമ്പോ എന്തായാലും എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇപ്പൊ ഇവന്റെ സ്നാക്ക് ഇഷ്ടമല്ലെങ്കിൽ മറ്റു കുട്ടികളുടെ സ്നാക്ക് ഇഷ്ടമാണെങ്കിൽ അത് കഴിക്കുന്ന കുട്ടികളുണ്ട്.
കഴിക്കും.
ചിലപ്പോൾ ഇവന്റെ ആയിരിക്കും മറ്റു കുട്ടികൾക്ക് ഇഷ്ടങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അവരതനുസരിച്ച് പിള്ളേരുകളല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്തും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. എന്തായാലും ക്ഷീണവും കാര്യങ്ങളൊന്നും അവിടുത്തെ കുട്ടികൾക്കൊന്നുമില്ല, ഒക്കെ നല്ല എനർജറ്റിക് ആയിട്ട് തന്നെ കുട്ടികളിരിക്കണേ.
അതെ
അപ്പൊ love ഷോറിലെ എല്ലാ ടീച്ചേഴ്സിനും ഒരുപാട് thank you.
അതെ,
നമ്മുടെ ആദിസിനെയും നന്നായി care ചെയ്യണേന്.
love ഷോർ വരുന്നത് നമ്മുടെ ചേങ്ങോട്ടുകോണത്താണ്.
ഫുഡ് ഫാക്ടറിയുടെ ഓപ്പോസിറ്റ് അടിയിലേക്ക് ഇറങ്ങിയ വഴിക്ക് തന്നെയാണ്.
അടിയിലേക്ക് ഇറങ്ങുമ്പോ ഇവിടെ അടുത്തുള്ള ആൾക്കാർക്ക്, ചേങ്ങോട്ടുകോണം അറിയുന്ന ആൾക്കാർക്കൊക്കെ വന്നിട്ട് അതെ അവിടെ നല്ലൊരു സ്ഥലമാണ്.
അപ്പോൾ എളുപ്പമാണ് കൊണ്ടുപോക്കാനൊക്കെ, നല്ലതാണ്, നല്ല സ്ഥലമാണ്. പിന്നെ നല്ല ആംബിയൻസും നല്ല എപ്പോഴും ടീച്ചേഴ്സ് കൂടി ഉണ്ടാവും. ഇപ്പൊ കുട്ടികളെ പാർക്കിലേക്ക് തുറന്ന് തുറക്കുമ്പോഴും ആ ടീച്ചേഴ്സ് രണ്ടാളെങ്കിലും അല്ലെങ്കിൽ ആയന്മാരോ ആരെങ്കിലും ഉണ്ടാവും.
പിന്നെ ഫുൾ ടൈം ആ ഗേറ്റ് ലോക്ക്ഡ് ആണ്.
ആ front gate full time locked ആയിരിക്കും. അതുപോലെ ഡോറും എൻട്രൻസിന്റെ ഡോറുകളും ലോക്കഡാണ്.
ഡോറും അവർക്ക് ഡോറുണ്ട്, ആ ഡോറും ലോക്ക്ഡ് ആണ്.
ആരെങ്കിലും വന്ന് നമ്മൾ ചെല്ലുമ്പോഴാണ് അവരെ ഡോറ് ഓപ്പൺ ചെയ്യുക. ഒരിക്കലും ഡോറ് ലോക്ക് ചെയ്യാതെ ഇടരുത്. കാരണം കുട്ടികൾക്ക് സാധാരണ ലോക്കൊക്കെ തുറന്ന് വരാനായിട്ട് കഴിയും. ഇവിടുത്തെ വാതിലൊക്കെ ആദ്യം തുറക്കും,
ആദ്യം സുഖമായിട്ട് തുറക്കും.
ആദ്യം ഒരു ആദ്യം ഒരു വട്ടം
ലോക്ക് തന്നെ ലോക്ക് കീ ഒക്കെ അതുമ്മ വെച്ചാ അതൊക്കെ ലോക്ക് ചെയ്യും.
കീയൊക്കെ വെച്ചാ അതൊക്കെ തുറക്കവൻ.
പൂട്ടി, എന്നിട്ട് അവൻ അവൻ
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ എല്ലാ ലോക്കുകളും മാറ്റി വെച്ചിരിക്കുകയാണ്.
മോളിലത്തെ ലോക്കുകളാണ് ഞങ്ങൾ ഇടാറ്.
അപ്പൊ എപ്പോഴും മുകളിലത്തെ ലോക്കൊക്കെ ഇടണം. ഇവരും ടീച്ചേഴ്സൊക്കെ അങ്ങനെയാണ് ചെയ്യുക. അപ്പൊ നമ്മുടെ ആദ്യത്തെ ഒരു എന്താ പറയുക എല്ലാ ഫസ്റ്റ് കാര്യങ്ങളും നമ്മൾ കാണിച്ചിട്ടുണ്ട്.
അതെ
അപ്പൊ അവനെ ഡേ കെയറിലേക്ക് നമ്മൾ ഫസ്റ്റ് വിട്ടതാണ്. അല്ല അപ്പൊ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഹാൻഡ്സ് അപ്പ് ഹാൻഡ്സ് ഡൗൺ ഒക്കെ ടീച്ചർ രാവിലെ പ്രയർ പ്രയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ.
അപ്പൊ ഞങ്ങൾ ഇവിടെ വരുമ്പോ അതുപോലെ പറയുമ്പോ അവൻ ചിരിച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ എന്താ പറയാ ചാടി ഭയങ്കര ആളൊക്കെയാണ് എല്ലാതും.
അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ
അപ്പൊ നമ്മുടെ ആദീസിന്റെ ഈ ആദ്യത്തെ ഒരു സ്കൂൾ പ്ലേ സ്കൂൾ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാം ഞങ്ങളുടെ പോലെ തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യണം.
കമന്റ് ചെയ്യണം, ഞെക്കിച്ച് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം,
തൊട്ടപ്പുറത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അടിച്ച് പൊട്ടിച്ച് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ videos എല്ലാം നിങ്ങൾക്ക് കിട്ടും.
അതെ,
പിന്നെ നമ്മളെ ഇൻസ്റ്റാ പേജിലും വാട്സ് ഫേസ്ബുക്കിലും
ഫോളോ ചെയ്യണം, ത്രെഡ്സിലും ട്വിറ്ററിലും യെസ്
whatsapp ചാനലുണ്ട്.
ചാനലിലും അല്ല ഇൻസ്റ്റാ പേജും ഫേസ്ബുക്കിലും ഫോളോ ചെയ്യുക, thaadiyum pottum ഒഫീഷ്യൽ. പിന്നെ my new channel thaadiyum pottum talks.
YouTube channel thaadiyum pottum
അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ whatsapp ചാനലിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അപ്പൊ എല്ലാ love ഷോറിലും ടീച്ചേഴ്സിനും ആന്റീസിനും കുട്ടികൾക്കൊക്കെ ഓൾ the best. നമ്മുടെ ആദീസും നല്ല മിടുക്കം കുട്ടിയായിട്ട് നിങ്ങളുടെ കൂടെ ഇരിക്കട്ടെ.
അപ്പൊ നാളെ ഇതേപോലെ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണും വരേക്കും.
ഞങ്ങൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണും വരേക്കും.
thaadiyum pottum new video.
Coming with.